കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Malappuram കുടുംബശ്രീ ജില്ലാ മിഷൻ സംഘടിപ്പിക്കുന്ന അഞ്ചു ദിവസത്തെ ക്രിസ്തുമസ് ന്യൂ ഇയർ മേള നിലമ്പൂർ കനോലി പ്ലോട്ടിന് സമീപം കുടുംബശ്രീ സംസ്ഥാന ഗവേണിംഗ് ബോഡി അംഗവും നിലമ്പൂർ നഗരസഭാ ചെയർമാനുമായ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ വികസനകാര്യ സ്ഥിര സമിതി അധ്യക്ഷൻ പി എം ബഷീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മലപ്പുറം കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ സ്വാഗതം ആശംസിച്ചു. നിലമ്പൂർ കനോലി പ്ലോട്ടിന് സമീപം പ്രത്യേകം സജ്ജമാക്കിയ മേള ഡിസംബർ ഇരുപത്തിയെട്ട് വരെ നീണ്ടുനിൽക്കും. കുടുംബശ്രീ സംരംഭകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുന്നതിനും കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ജനകീയമാക്കുന്നതിനും വേണ്ടിയാണ് മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. നഗരസഭാ കൌൺസിലർമാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാത്തോപ്പിൽ, സി ഡി എസ് ചെയർപേഴ്സൺമാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് പോത്തുകൽ C D S chairperson Sindhu Ashokan, Kudumbashree A D M C Muhammad Aslam എന്നിവർ ആശംസിച്ചു. ഉദ്ഘാടന പരിപാടിക്ക് നിലമ്പൂർ നഗരസഭ C D S chairperson V വസന്ത നന്ദി പറഞ്ഞു. ഇരുപതിൽ പരം കുടുംബശ്രീ സംരംഭകരാണ് മേളയിൽ പങ്കെടുക്കുന്നത്. ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രമാണിച്ച് വൈവിധ്യമാർന്ന കേക്കുകൾ മേളയുടെ പ്രധാന ആകർഷണമാണ്. ജില്ലാ Programme Manager, City Mission Manager, Tribal Special Project Coordinator, C D S മെമ്പർമാർ, എം ഇ സിമാർ, ബ്ലോക്ക് കോർഡിനേറ്റർമാർ, സി ഡി എസ് അക്കൗണ്ടന്റുമാർ, ആർ പിമാർ, N U L M C E O എന്നിവരും പങ്കെടുത്തു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.